നമസ്കാരം. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. ഇപ്പോൾ തമിഴിലാണ് താരം തിളങ്ങി നിൽക്കുന്നത്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ 2 ആണ് താരത്തിന്റേതായി ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. ഇതിനോടകം തന്നെ ചിത്രത്തിലെ പാട്ടുകളും മോഷൻ പോസ്റ്ററുകളുമെല്ലാം വൈറലായി കഴിഞ്ഞു. തമിഴകത്ത് manju ഇപ്പോഴും തുടക്കക്കാരിയാണ്. എങ്കിലും ഉയർന്ന പ്രതിഫലം നടിക്ക് ലഭിക്കുന്നു. മലയാളത്തിൽ നടിക്കുള്ള താരമൂല്യമാണ് ഇതിന് പ്രധാന കാരണം. manju വാര്യരെ തമിഴകത്തേക്ക് കൊണ്ടുവന്നത് സംവിധായകൻ വെട്രിമാരനാണ്. അസുരൻ എന്ന സിനിമയിൽ മികച്ച പ്രകടനം നടി കാഴ്ചവെച്ചു. വെട്രിമാരന്റെ വിടുതലൈ 2-ലും മഞ്ജുവിന് മികച്ച കഥാപാത്രമാണെന്നാണ് വിവരം. കരിയറിൽ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കടക്കുകയാണ് നടി manju. സൂപ്പർ താരങ്ങൾ നടിയെ തേടി തുടരെ വരുന്നു. സിനിമകളുടെ വിജയപരാജയത്തിനപ്പുറം ജനപ്രീതി നിലനിൽക്കുന്നത് മലയാള നടിമാരിൽ മഞ്ജുവിന് മാത്രം ലഭിച്ച ഭാഗ്യമാണ്. വേട്ടയാൻ എന്ന തമിഴ് ചിത്രത്തിൽ കാര്യമായൊന്നും മഞ്ജുവിന് ചെയ്യാനില്ലായിരുന്നു. എങ്കിൽ പോലും തനിക്ക് ലഭിച്ച ഗാനരംഗം താരം തരംഗമാക്കി. വിടുതലൈ പാർട്ട് 2 ആണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമ. ചിത്രത്തിൽ മഞ്ജുവിനും ആരാധകർക്കും പ്രതീക്ഷകളേറെയാണ്. manju വാര്യരെ തമിഴകത്തേക്ക് കൊണ്ടുവന്നത് സംവിധായകൻ വെട്രിമാരനാണ്. അസുരൻ എന്ന സിനിമയിൽ മികച്ച പ്രകടനം നടി കാഴ്ചവെച്ചു. വെട്രിമാരന്റെ വിടുതലൈ 2-ലും മഞ്ജുവിന് മികച്ച കഥാപാത്രം ലഭിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വിടുതലൈ ആദ്യ ഭാഗം വൻ ഹിറ്റായതും പ്രതീക്ഷകൾ ഇരട്ടിപ്പിക്കുന്നു. വിടുതലൈക്ക് മഞ്ജുവിന് ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 3 കോടി രൂപയാണ് താരം കൈപ്പറ്റിയ പ്രതിഫലം. വേട്ടയാനിൽ 2 കോടി രൂപയായിരുന്നു നടിയുടെ പ്രതിഫലമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. തമിഴകത്തെ നായകനിരയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് നയൻതാരയാണ്. 5 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് നയൻതാരയുടെ പ്രതിഫലം. അതേസമയം 2 പതിറ്റാണ്ടിലേറെയായി നയൻതാര തമിഴകത്ത് സജീവമാണ്. എന്നാൽ തമിഴകത്ത് manju ഇപ്പോഴും തുടക്കക്കാരിയാണ്. എങ്കിലും ഉയർന്ന പ്രതിഫലം നടിക്ക് ലഭിക്കുന്നുണ്ട്. നടൻ മമ്മൂട്ടിക്ക് ചില ഹിറ്റ് തമിഴ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നു. രജനികാന്തിനൊപ്പം ചെയ്ത ദളപതി വൻ ഹിറ്റായിരുന്നു. ചിത്രത്തിൽ നടന് ലഭിച്ച 10 ലക്ഷം രൂപയാണ്. ഇന്നത്തെ മൂല്യം വെച്ച് 86 ലക്ഷത്തിനടുത്ത് വരും ഈ പ്രതിഫലം. അതേസമയം ഇന്ന് മലയാളത്തിലെ പുറമെ മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ വലിയ പ്രതിഫലം മമ്മൂട്ടി വാങ്ങുന്നുണ്ട്. 2019 പുറത്തിറങ്ങിയ യാത്ര എന്ന തെലുങ്ക് ചിത്രത്തിന് 15 കോടി രൂപയാണ് മമ്മൂട്ടി വാങ്ങിയത്. മലയാളത്തിൽ 4 കോടിക്കും 10 കോടിക്കും ഇടയിലാണ് മമ്മൂട്ടിയുടെ പ്രതിഫലം. പ്രതിഫലത്തിൽ സൂപ്പർ താര പദവിക്കുള്ള നായക നടന്മാർക്ക് മുന്നിലെത്താൻ manju വാര്യർക്കോ നയൻതാരയ്ക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എമ്പുരാനാണ് മലയാളത്തിൽ manju വാര്യരുടെ വരാനിരിക്കുന്ന സിനിമ. 2025 ചിത്രം റിലീസ് ചെയ്യും. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവിനൊപ്പം ആര്യ, ഗൗതം കാർത്തിക് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. അസുരനു ശേഷം തുടരെ അമ്മ വേഷങ്ങളാണ് മഞ്ജുവിനെ തേടി തമിഴിൽ നിന്ന് വന്നത്. രണ്ടാമത് ചെയ്ത തമിഴ് ചിത്രം തുനിവാണ്. സ്റ്റൈലിഷ് കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ നടി അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിൽ അഭിനയിച്ച ശേഷമാണ് 21 ലക്ഷം രൂപ വരുന്ന BMW GS എന്ന ബൈക്ക് manju വാങ്ങുന്നത്. Range Rover, Mini Cooper, Baleno തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. 1 കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വെലാർ.